ഹലോ, അപ്പോൾ രണ്ട് മാസം മുന്നേ ഞാൻ ആമസോണിൽ നിന്ന് ഒരു ഡബിൾ ഡെക്കറിൻ്റെ കട്ടിൽ വാങ്ങിയ കാര്യം വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ലിങ്കും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ഞാനൊരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂട്ടുകാരായാലും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയാലും ചോദിക്കുന്നുണ്ട്, രണ്ട് നില കട്ടിൽ വാങ്ങിയല്ലേ, എങ്ങനെയുണ്ട്, സൂപ്പറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അറിയില്ലാത്ത ആൾക്കാർക്ക് കൂടുതലും ഞാൻ ഈ യൂട്യൂബിലും ഇതിലൊക്കെ ചെക്ക് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരുപാട് ഡബിൾ ഡെക്കറിൻ്റെ കട്ടിൽ വാങ്ങിയ ആൾക്കാരും ഇല്ല. ഇവർക്ക് ഈ ഒരു ഡബിൾ ഡെക്കർ കട്ടിൽ വേണം എന്നുള്ളൊരു ഭ്രാന്ത് തുടങ്ങിയത് നമ്മുടെ ടിയക്കുട്ടിയുടെ വീഡിയോ ഇല്ലേ, ടിയയുടെ വീഡിയോ കണ്ടപ്പോൾ മുതലാണ്. ടിയ ആദ്യം ഡബിൾ ഡെക്കർ മേടിച്ച് പിന്നെ ത്രിബിള് വാങ്ങിച്ചിട്ടാ. ഓ ത്രിബിള് വേണ്ട, ത്രിബിളൊക്കെ ചെന്ന് ഫാനിലേക്ക് മുട്ടും. അപ്പം ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്ന സംഭവം നല്ല സ്ട്രോങ് സാധനമാണ്. ഞാൻ വാങ്ങിച്ചിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ്. താഴത്തെ ബെഡിൻ്റെ അളവെന്ന് പറയുന്നത് നാല് ഇഞ്ചാണ്. കിടന്നിരുന്ന ബെഡ് മൂന്നര ഇഞ്ചായിരുന്നു കേട്ടോ നമ്മുടെ. അപ്പോൾ ഇനി ഒരു അര ഇഞ്ചിൻ്റെ ബെഡും കൂടി വേണം. അതായത് പണ്ടത്തെ ഡബിൾ കോട്ട് കട്ടിൽ മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം, അത്രയും വലിപ്പമുണ്ട്. മുകളിലത്തെ ബെഡിൻ്റെ സൈസ് മൂന്ന് ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ക്വാളിറ്റിയാണ്. ഇപ്പോൾ അടിയും വഴക്കൊന്നും ഇല്ലാതെ രണ്ട് പേര്, ഒരാൾ മൂത്ത ആൾ താഴത്തും ഇളയാൾ മുകളിലുമായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കട്ടിലിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ലിങ്കൊക്കെ വേണ്ടവർ ചോദിച്ചാൽ ഞാൻ ലിങ്കൊക്കെ തരാം. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെന്നെങ്കിൽ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ, thank you.